മോനേട്ടോ, അതിപ്പോ ഇത്ര ആലോചിക്കാനൊന്നുമില്ല, ഞങ്ങള് നിങ്ങൾ ഇട്ടോളി. എന്താ ഇപ്പൊ ഇത്ര കൺഫ്യൂഷൻ ഇത്?
അതേ, ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ ഇടരുതെന്ന് കുറെ ആൾക്കാർ പറയുന്നുണ്ട്.
ആ,
എന്താ അതിന്റെ കാര്യം? കുറച്ച് പൈസ ഇടണം എന്നുണ്ട്.
അത് പറയാ പല പറയാൻ പറ്റും, ചിലർക്ക് പലതും പറയാം.
അതിട്ടു.
ആ.
പിന്നെ ഇടണം എന്നാണ് എന്റെ അഭിപ്രായം ഞാൻ പറയണത്. കാരണം എന്താ വെച്ചാൽ ഈ അവർക്ക് നമ്മൾ ഇടണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് പത്ത് റുപ്യ പത്ത് റുപ്യ എത്തണതില്ലാതാവും.
ഉം. ഉം.
അപ്പൊ അത് നമ്മൾ മുടക്കരുത്.
അതാണ് അതിന്റെ കാര്യം.
അപ്പൊ ഇടാം അല്ലേ?
ആ, ഇടണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ആ, ശരി.
എല്ലാവരും ഇത് ഒരു ഒരു ഇതായിട്ട് ഒരു മെസ്സേജായിട്ട് എടുത്തിട്ട് അതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തിട്ട് അതിലേക്ക് കഴിയുന്ന അത്ര മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്.
പൈസ ഇടണം.
അതാണല്ലോ ഇപ്പൊ നമുക്ക് മുന്നിലുള്ള ഒരു ഒരു പിന്നെ വഴി.
ഉം. ഉം ഉം ഉം.
തീർച്ച- തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് അതിന്റെ ശരിയായ ഏഹ്, ഇത്.
ആ, അത് അത് വേണമെന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടില് ജനങ്ങള് നൂറുകണക്കിന് ജനങ്ങളെല്ലാതും നഷ്ടപ്പെട്ടിട്ട് ജീവിതം തന്നെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന അവസ്ഥയാണ്.
ശരി.
അപ്പൊ നിങ്ങൾക്ക് അതിൽ പല തർക്കങ്ങളും ഉണ്ടാവും. പക്ഷെ ആ തർക്കം ഉന്നയിക്കേണ്ട ഒരു സമയമല്ല അത്. ഇപ്പൊ നിങ്ങളിടുന്ന അഞ്ഞൂറോ നൂറോ രൂപ ചിലപ്പോ ഒരാളുടെ ജീവന് വരെ രക്ഷയാവുന്നതാണ്. അപ്പൊ നമ്മൾ ഇപ്രാവശ്യം അതിലൊരു നെഗറ്റീവ് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിലും സത്യത്തിൽ നമ്മൾ അവിടെ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ജനങ്ങളെ ഒരാളുടെ അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിനായിട്ട് അങ്കോലിടുകയാണ് ചെയ്യും.
അതെ, ആയിക്കോട്ടെ, എന്നാ ശരി.
അതുകൊണ്ട് ഈ ഒരു തീർച്ചയായിട്ടും നിങ്ങൾ ഇടണം, യാതൊരു ഇതുമില്ല.
ഇപ്പൊ തന്നെ ഇടാം ഗൂഗിൾ പേ.
അതാണ് അതിന്റെ പ്രോപ്പർ വേ.
ശരി ശരി ശരി.
നാട് നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട സമയത്ത് പിന്നെ അഭിപ്രായം പറയും, ഇത് പിന്നെ ചോദ്യം ചെയ്തോളൂ.
അതെ അതെ. ഉം. ശരി. ആ, ശരി.
സി എം ഡി ആർ എഫിൽ എന്തായാലും പൈസ ഇട്ടോളൂ.
ശരി.
സൂപ്പർ.
ഓക്കെ.
ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങളാൽ കഴിയുന്ന സഹായം സംഭാവന ചെയ്യുക.